സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസാണ്. വളകൾ, മാലകൾ, ബ്രേസ്ലെറ്റുകൾ, കമ്മലുകൾ, മോതിരങ്ങൾ, ലോക്കറ്റുകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം കാണുന്നത് ഒരു എട്ടുപിടി സച്ചിൻ ചെയിനാണ്. എട്ടുപിടി എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത് ഉണ്ടാകും. ഒരു മീഡിയം സൈസ് വീതിയുള്ള ചെയിനാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു സിമ്പിൾ ചെയിനാണ്. ഇത് താലി ചെയിനായിട്ടും യൂസ് ചെയ്യാം, അതിൻ്റെ കൂടെ ഒരു പെൻഡൻറ്റ് ഇട്ടിട്ട് പാർട്ടി വെയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ലൈറ്റ് വെയ്റ്റ് മോഡൽ ചെയിനാണ്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഒരു ചെയിൻ്റെ വിലയാണ് പറയുന്നത്, എല്ലാ ഐറ്റത്തിൻ്റെയും ഒരെണ്ണത്തിൻ്റെ വിലയാണ് പറയുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു നൈസ് ബോക്സ് ചെയിനിൽ ഇടവിട്ട് ഓരോ ബോളുകൾ വീതം വരുന്ന ചെയിനാണ്. ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ മാല വരുന്നത്. സിമ്പിളായിട്ടുള്ള താലിമാല ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിൽ താലി കോർത്തിടാം, പിന്നെ പെൻഡൻറ്റ് വേണമെങ്കിൽ അതും ഇടാം. ഇനി നമുക്ക് കുറച്ച് വളകൾ കാണാം. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു വളയാണ് ഇത്. അത്യാവശ്യം നല്ല വീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. മാറ്റ് ഫിനിഷിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു പുതിയ മോഡൽ വളയാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു വളയാണിത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായി വീഡിയോയുടെ താഴെ കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു കോയിൻ ബാങ്കിളാണ്. കോയിൻ ബാങ്കിളിൻ്റെ വേറൊരു മോഡൽ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഇത് വേറൊരു മോഡലാണ്. കുറച്ച് വീതിയിൽ ഗോൾഡ് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് ഇത്. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ചെറിയ അളവുകളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് വലിയ അളവുകളാണ് വരുന്നത്.
ഇനി നമ്മുടെ സ്ഥിരം ഐറ്റമായ പിരിവളയാണ്. മാറ്റും ഗോൾഡും ഇടകലർന്നു വരുന്ന ഒരു ഡിസൈനിലാണ് ഈ വള വന്നിട്ടുള്ളത്. ഇത് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഒരു പീസിനാണ് നൂറ് രൂപ. പിരിവള ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. ഇനി കുറച്ച് ബ്രേസ്ലെറ്റുകൾ കാണാം. സച്ചിൻ മോഡൽ പലതരത്തിലുള്ള ബ്രേസ്ലെറ്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം കാണുന്നത് നല്ല വീതിയിലും കനത്തിലും വന്നിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി അറുപത് രൂപയാണ്. ഇത് അത്യാവശ്യം നീളവും വീതിയും വരുന്നുണ്ട്. പത്തൊമ്പത് സെൻറ്റിമീറ്റർ നീളമൊക്കെ വരുന്ന ഒരു മോഡലാണിത്. ഇഷ്ടപ്പെട്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കണ്ട കേട്ടോ. അടുത്തത് വരുന്നത് ഒരു വെറൈറ്റി മോഡലിലുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് ഒരു പീസിന്. ഇതിൻ്റെയൊക്കെ മൂന്ന് പീസ് നാല് പീസൊക്കെ സ്റ്റോക്കുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ സച്ചിൻ ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ബ്രേസ്ലെറ്റ് കാണിച്ചു തരുന്നതാണ്. ഒരു മീഡിയം വീതിയിലുള്ള ഒരു സച്ചിൻ മോഡൽ ബ്രേസ്ലെറ്റാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഈ അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എത്ര ഐറ്റം വേണമെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പെൻഡൻറ്റുകൾ കാണാം. ഒരു ഫിഷിൻ്റെ ഡിസൈനിലുള്ള ഒരു പെൻഡൻ്റാണ് ആദ്യം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഒരു മിഡിൽ ലെങ്ത്തിലുള്ള നൈസ് ചെയിൻ്റെ കൂടെയൊക്കെ ഈ പെൻഡൻറ്റ് കോർത്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഈ ഒരു ഡിസൈൻ അധികം എവിടെയും കാണാത്തൊരു മോഡലാണ്. അടുത്തത് വരുന്നത് ഒരു ചെറിയ ഫ്ലവർ മോഡലിലുള്ള ഒരു പെൻഡൻ്റാണ്. ആറ് പിടി എട്ട് പിടി ചെയിൻ്റെ കൂടെയൊക്കെ ഇത് പെൻഡൻ്റായിട്ടിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഒരു ആറ് പിടി ബോക്സ് ചെയിനിൽ ഈ പെൻഡൻറ്റ് കോർത്തിട്ടതാണ് ഈ കാണുന്നത്. ആറ് പിടി ബോക്സ് ചെയിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ.
അടുത്തത് വരുന്നത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള നല്ലൊരു പെൻഡൻ്റാണ്. മീഡിയം സൈസ് വണ്ണമുള്ള ഒരു എട്ട് പിടി ചെയിൻ്റെ മുകളിൽ ഇത് കോർത്തിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. വൈറ്റ് സ്റ്റോണും പിങ്ക് സ്റ്റോണും ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഇനി നമുക്ക് കുറച്ച് റിങ്ങുകൾ കാണാം. പിങ്ക്, വൈറ്റ്, ഗ്രീൻ എന്നീ മൂന്ന് തരത്തിലുള്ള സ്റ്റോണുകളാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് കാണുന്ന ഭാഗത്ത് മാത്രമേ സ്റ്റോണുള്ളൂ, ബാക്കി ഭാഗമെല്ലാം പ്ലെയിൻ ആണ്. ഇതുകൂടാതെ സൂഫി സ്റ്റോണിൻ്റെ മൂന്ന് കളറിലുള്ള മോതിരങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി കുറച്ച് കമ്മലുകൾ കാണാം. ഒരു ഫ്ലവർ ഷേപ്പിലുള്ള ഗോൾഡൻ സ്റ്റഡിൽ സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോൺ വച്ചിട്ടുള്ള ഒരു കമ്മലാണ് ഇത്. നല്ല ഫിനിഷിങ്ങിലാണ് ഈ സ്റ്റഡ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് ഒരു പെയറിന്. സെയിം മോഡലിൽ തന്നെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് അടുത്തത്. ഇതിൻ്റെ സെൻറ്ററിൽ കുറച്ച് വൈറ്റ് സ്റ്റോൺ വരുന്നുണ്ട്. ഒരു മീഡിയം വലിപ്പമാണ് കേട്ടോ ഈ സ്റ്റഡ്സ് രണ്ടിനും വരുന്നത്. അടുത്തത് നല്ല മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു ഫ്ലവർ മോഡൽ സ്റ്റഡ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ എല്ലാം മൂടിഭാഗം വരുന്നത് ആണി ടൈപ്പാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്ന എല്ലാ സ്റ്റഡിൻ്റെയും അങ്ങനെ തന്നെയാണ്. അടുത്തത് വരുന്നത് ഒരു ലീഫ് ഡിസൈനിലുള്ള സ്റ്റഡാണ്. ഇതും മാറ്റ് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും അറുപത് രൂപയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.